വീഡിയോ എടുക്കണു.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്റെ ഒരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്റെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ബാർബിക്യൂ നേഷനിലാണ് വന്നേക്കുന്നത്. അപ്പം അതിനു മുമ്പ് വീട്ടിൽ വെച്ച് ചേട്ടൻ എനിക്ക് കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റൊക്കെ തന്നിട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ ചേട്ടൻ സർപ്രൈസ് തന്നുകൊണ്ട് ചേട്ടൻ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ വ്ളോഗ് എടുക്കാനൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ബാർബിക്യൂ നേഷനിൽ നമ്മൾ ഡിന്നറിന് ടേബിൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന്.
ഹലോ, അപ്പം ഇന്ന് നമ്മുടെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ബാർബിക്യൂ നേഷനിൽ വന്നേക്കാണ്. അപ്പം ഇന്നത്തെ ഡിന്നർ ഇവിടെ നിന്നാണ്. അപ്പോൾ വീഡിയോ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. Let get started. അപ്പോൾ വീഡിയോ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ഓക്കെ.
ഇവിടെ തേർഡ് ടൈമാണ് കേട്ടോ ഇവിടേക്ക് വരുന്നത്. ഫസ്റ്റ് ഞങ്ങൾ സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനും പിന്നെ തേർഡ് വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനാണ് ഇവിടെ വന്നത്. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ചേട്ടന്റെ നിന്ന് എന്തോ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് അൺലിമിറ്റഡ് ആണ് ഫുഡ്. നമുക്ക് എന്തോരം വേണമെങ്കിലും ഫുഡ് കഴിക്കാം. പക്ഷെ നമുക്ക് കുറേ നേരമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് കുഞ്ഞു വയറല്ലേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് മാക്സിമം ഒരു ഇത്തിരിയൊക്കെ കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നിച്ചുവിനെ വെച്ച് നമുക്ക് നല്ല പ്രൈവസി ആയതുകൊണ്ട് നിച്ചുവിനെ വെച്ച് നമുക്ക് ഫുഡ് കഴിക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിച്ചു ആണെങ്കിൽ ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇഷ്ടമാണ് അവളെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അവൾ ഫുൾ ടൈം അങ്ങോട്ടേക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ആരും അങ്ങനെ ശ്രദ്ധിക്കുകയൊന്നുമില്ല. അപ്പം നമുക്ക് നല്ല പ്രൈവസിന്റെ നല്ല ആംബിയൻസ് ഉള്ള സ്പേസും കൂടിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് അൽവാദ മാളിലുള്ള ബാർബിക്യൂ നേഷനിലാണ്, അബുദാബിയിൽ. അപ്പം അന്നത്തെ ദിവസം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ കപ്പിൾസ് ഉണ്ടായിരുന്നു. ബർത്ത്ഡേ എനിക്ക് വളരെ കുറവായിട്ട് തോന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കേക്ക് കട്ടുമ്പോൾ അവർ സോങ് ഇടും. അപ്പോൾ അവർ വന്ന് ഇങ്ങനെ കൈയൊക്കെ കൊട്ടി ഇങ്ങനെ ആഘോഷിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചമ്മലിരിക്കുക. ഞാൻ പറഞ്ഞു വേണ്ടായിരുന്നു ചേട്ടാ, ഇപ്പോൾ അവർ വരും കേക്കൊക്കെ ആയിട്ട്. എല്ലാവരും ഇങ്ങനെ നോക്കൂല്ലോ. നമ്മൾ അറിയണവരാണെങ്കിൽ കുഴപ്പമില്ല, അറിയാത്ത എല്ലാവരും ഇങ്ങനെ കൈ കൊട്ടുമ്പോൾ അവരെല്ലാവരും ഇങ്ങനെ നമ്മളെ തന്നെ ശ്രദ്ധിക്കും. അപ്പോൾ എനിക്കാകെ ചമ്മലായിട്ടിരിക്കുവാണ്. അപ്പോൾ അവർ വരുമ്പോൾ തന്നെ ചോദിക്കും എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ പറയും, ഇപ്പം ചേട്ടൻ പറഞ്ഞു എന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മുടെ ടേബിൾ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോഴേക്കും അവർ കേക്കൊക്കെ കൊണ്ട് വരുമായിരിക്കും. ഞാൻ പറയുകയാണ് കേക്കൊക്കെ വന്നിരിക്കുമ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താവെന്ന് അറിയില്ല, നമുക്ക് ലാസ്റ്റ് കാണാം കേക്കൊക്കെ ആയിട്ട് അവർ വരുമോയെന്ന്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഫുഡ് കൗണ്ടേഴ്സാണ് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എനിക്ക് മൊത്തം കവർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നിച്ചുവിന്റെ കയ്യിൽ വെച്ചിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം കുറച്ചൊക്കെ കവർ ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ തൊട്ട് കാണിച്ചു തരാം. ബിരിയാണി, ഇത് മെയിൻ കോഴ്സാണ്. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് നമുക്ക് കുറേ ഐറ്റംസ് തരും. ചിക്കൻ, പ്രോൺസ്, വെജ് ആണെങ്കിൽ പൈനാപ്പിൾ, പനീർ, അങ്ങനത്തെയൊക്കെ തരും അവർ. ഫസ്റ്റും ബാർബിക്യൂവിൽ ചെയ്തിട്ട് തരും അത്. അതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. സ്റ്റാർട്ടറാണ് കൂടുതൽ ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിച്ചത്. മെയിൻ കോഴ്സ് കഴിക്കാൻ നമുക്ക് വയറുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. സ്റ്റാർട്ടർ നന്നായിട്ട് തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ ഡെസേർട്ട് കുറച്ചെടുത്തു, ഐസ്ക്രീമാണ് എടുത്തത് കേട്ടോ. ഇതിലെനിക്ക് മാംഗോ ഫ്ലേവറും വാനിലയാണ് ഇഷ്ടപ്പെട്ടത്. ചോക്ലേറ്റ് ഞാൻ അറിയാതെ എടുത്തു. എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എടുത്തത്. പക്ഷേ ഇന്ന് ഭയങ്കര കയ്പ്പായതുകൊണ്ട് എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. ചില ചോക്ലേറ്റ് അത്രയ്ക്ക് കയ്പ്പുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവറും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഫ്ലേവറും എടുത്തത്. പിന്നെ ഇച്ചുവിന് ഇത് കണ്ടപ്പോൾ വേണോൾ ഭയങ്കര കരച്ചിലായി. അവൾക്കാണ് നമ്മൾ അതൊന്നും കൊടുക്കില്ലല്ലോ. അപ്പോൾ അവൾ തട്ടിപ്പറിക്കാൻ അങ്ങനെയൊക്കെ ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവൾ കൈ കൊള്ളുന്നുണ്ട്.
അപ്പോൾ അവളുടെ ശ്രദ്ധ മാറ്റാനായിട്ട് ചേട്ടൻ അവളുടെ കയ്യിലേക്കൊരു സ്പൂൺ കൊടുത്തുവിട്ടു. പിന്നെ കുറച്ച് നേരം അവൾ സ്പൂണൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ ഇത്രയൊക്കെ കഴിച്ചോളൂ ഡെസേർട്ടിലൂടെ ഞാൻ നിർത്തി. പിന്നെ ചേട്ടൻ ലൈവ് ഐറ്റംസ് അവിടെ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനൊരു ഓംലെറ്റ് ഓർഡർ ചെയ്തു. പിന്നെ പാനിപ്പൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്നപ്പോഴേക്കും ലേറ്റ് ആയതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അവിടെ അവർക്കുടെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യണതാണ്. അപ്പോൾ ഇവർ കൈയൊക്കെ കൊട്ടും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവരൊരു സോങ്ങും കൂടി പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് സോങ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവർ ക്ലാപ്പ് ചെയ്യുന്ന നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും അവരെ വേറെ എവിടെയോ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ക്ലാപ്പടികളൊക്കെയാണ് അവിടെ. അപ്പോൾ നിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആയിട്ടോ അവർ കേക്കൊക്കെ ആയിട്ട് വന്നു.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞു. നമ്മളിവിടെ കുറച്ച് കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് കണ്ടപ്പോൾ നല്ല ഡെക്കറേഷൻ തോന്നി. വാലന്റൈൻസ് ഡേ ആണെന്ന് തോന്നുന്നു. നോക്കി, നല്ല രസമുണ്ടല്ലേ? അപ്പോൾ വാലന്റൈൻസ് ഡേ ആയിട്ട് അവർ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തേക്കണേന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസം. പക്ഷെ വീഡിയോയിൽ അത്രയ്ക്ക് ക്ലാരിറ്റി വരുന്നില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. ഇത് ഇവിടെ വേറെ സംഭവം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ഹലോ, വാലന്റൈൻസ് ഡേ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കണെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അൽവാദ മാളിലാണ്. ബാർബിക്യൂ നേഷനിൽ പോയി നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇപ്പൊ കുറച്ച് സർപ്രൈസസ് ഒക്കെ ഉണ്ടല്ലേ, കുറച്ച് സർപ്രൈസ് ഒക്കെ ഉണ്ടല്ലേ നീച്ച. നീച്ച ഡ്രസ്സ് കൊള്ളാല്ലേ?
ചേട്ടൻ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ കട്ട് ചെയ്ത കേക്ക് നമുക്ക് തന്നു വിട്ടു കേട്ടോ അവർ. Surprise ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ വീഡിയോയുടെ എൻഡിൽ കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ എനിക്ക് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല കേട്ടോ ഒട്ടും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോണേക്ക് മുമ്പ് ഞങ്ങളൊന്ന് വാഷ്റൂമിൽ പോകാമെന്ന് വെച്ചിട്ട് ഒന്ന് വാഷ്റൂമിലേക്ക് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇനി ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല. ഇനി വീട്ടിൽ പോകാൻ ഒരുപാട് ടൈമായി, ഒന്ന് ടയേർഡൊക്കെ ആയി. ഞാനൊട്ടും വിചാരിച്ചില്ല നിച്ചു ഇത്ര നേരം വാശിയൊന്നും എടുക്കാതെ ഇരിക്കുമെന്ന്. പിന്നെ അവൾ മിടുക്കിക്കുട്ടിയായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നാട്ടിലായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, അവരെയൊക്കെ മിസ് ചെയ്യുന്നതിൻ്റെ കാര്യം. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സെലിബ്രേഷൻ വരുമ്പോഴാണ് നാട്ടിലുണ്ടെങ്കിൽ എല്ലാവരെയും കൂടെ ആഘോഷിക്കാമല്ലോ എന്ന് തോന്നുന്നത്. എല്ലാവരും വിഷ് ചെയ്തു കേട്ടോ. എല്ലാവരും രാവിലെ വിളിച്ചും വീഡിയോ കോൾ ചെയ്തും മെസ്സേജ് അയച്ചും ഒരുപാട് പേര് വിഷ് ചെയ്തു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ഇന്നത്തെ ദിവസം എന്തോ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ആലോചിച്ച് വിഷ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഈ ബ്ലെസ്സിങ്സും എല്ലാം കിട്ടി, അവരുടെ വിഷൊക്കെ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മളിനി വീട്ടിലേക്ക് പോവാണ്, വേറെ ഒന്നുമില്ല ഇനിയിപ്പോൾ. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ ചിലപ്പോൾ എടുക്കുള്ളൂ. ഇതോടെ ചിലപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യായിരിക്കും. അതേ വലിയ ലോങ് വീഡിയോ ഒന്നല്ല, ചെറിയ ഷോർട്ട് വീഡിയോ ആയിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ബർത്ത്ഡേ വീഡിയോ. കുറേ മിറർ ഉണ്ട് കേട്ടോ. മുടി ഇപ്പോൾ ഇത്തിരി ഹെയർ കെയർ ചെയ്യണോണ്ട് ഇത്തിരി ഭേദമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. Okay, bye.
അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.